മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് അലൻസിയർ. യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത നടൻ എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അലൻസിയറിനെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം മാറി എന്നാണ് പുതിയ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ തന്നെ പറയുന്നത്. അലൻസിയറിൻ്റെ മുഖമാകെ ഒട്ടിയെന്നും കഴുത്തൊക്കെ ക്ഷീണിച്ചതുപോലെയും എന്തോ രോഗം വന്നതുപോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അദ്ദേഹത്തിന് രോഗമുണ്ട് എന്ന തരത്തിൽ പോലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് ഒരു ട്രാൻസ്ഫോർമേഷൻ മാത്രമാണ് എന്നും സിനിമയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമാണ് അതെന്നുമാണ് പുറത്തുവരുന്ന വാർത്തയിൽ തന്നെ വ്യക്തമായി പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ അലൻസിയറിൻ്റെ പോലീസ് വേഷത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്യുന്ന വേറെ ഒരു കേസ് എന്ന സിനിമയിൽ നിന്നുള്ള ചിത്രമാണ് പ്രചരിച്ചത്. എന്നാൽ തന്നെ ഈ ചിത്രത്തിൻ്റെ താരത്തിലെ ലുക്ക് വളരെയേറെ ചർച്ച ചെയ്യുകയും വഴിതെളിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അലൻസിയറിന് മാരകമായ എന്തോ അസുഖമാണെന്നും അതുകൊണ്ട് മെലിഞ്ഞതെന്നുമൊക്കെയാണ് പ്രചരിക്കുന്നത്. മെലിഞ്ഞുണങ്ങിയ രൂപം പോലും മാറിയ താരത്തിന് മാരകമായ അസുഖമാണോ എന്ന ആശങ്കയും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ അലൻസിയർ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ചില ആളുകളുടെ ഭാവനയിൽ മെനഞ്ഞ രോഗങ്ങളും ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ ചുമലിൽ വയ്ക്കരുതെന്നും സംവിധായകൻ ഷെബി ചൗഘട്ട് പറയുന്നു.